എൻ്റെ പൊന്നിനെ മറക്കുവോ?
അമ്മ മറന്നെന്നാ ഞാൻ കരുതി തന്നെ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ മരിക്കണം, മറക്കണേ.
വയ്യ.
ഒരിക്കലും എനിക്ക് മറക്കാനൊക്കില്ല.
എന്തോ അമ്മേ?
എൻ്റെ ജീവിതത്തിൽ അത് മറക്കാനൊക്കില്ല.
എന്നെയോ?
ആ.
ഓ, അത് തന്നെ സന്തോഷമല്ലേ എനിക്ക്? ഇതിൽ കൂടുതൽ സന്തോഷമുണ്ടോ അമ്മ ഈ ജീവിതത്തിൽ എനിക്ക്?
എൻ്റെ ജീവിതം ഈ തരത്തിലാക്കിയത് മോനാ. ഞാൻ അതിൽ പെട്ടുപോയേനായിരുന്നല്ലേ.
പെട്ടെന്ന് മനസ്സിലായോ എന്നെ കണ്ടപ്പോ?
ആ പിന്നെ.
തൊപ്പി കണ്ടപ്പോ മനസ്സിലായല്ലേ?
തൊപ്പി കണ്ടപ്പോൾ മനസ്സിലായി.
ഉം.
തൊപ്പി കൊണ്ട് കൊണ്ട് ഇപ്പോഴും ഉണ്ട്. ഞാൻ പറഞ്ഞു, എന്നെ പോലെ ഒരാൾ കണ്ടിരുന്നെങ്കിൽ മതിയായിരുന്നു മരിക്കുന്നതിന് മുമ്പ് എന്ന് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
അപ്പൊ ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് അമ്മയുടെ പറഞ്ഞേ കച്ചവടമൊക്കെ നിർത്താൻ. അമ്മ കച്ചവടം നിർത്തത്തില്ല. കാരണം ഇപ്പോഴും അമ്മയ്ക്ക് ഇങ്ങനെ കച്ചവടം ചെയ്യണം. കാരണം വീട്ടിൽ ചുമ്മാ ഇരിക്കാൻ പറ്റത്തില്ല.
പറ്റും.
അമ്മയ്ക്ക് എന്നും കച്ചവടം ചെയ്യണം. അപ്പം സ്വാതന്ത്ര്യത്തോടെ തുറന്നു വിട്ടിരിക്കുകയാണ് നമ്മൾ കേട്ടോ.
ചായ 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 എടുത്തേ, ചായ.
ആ ഇട്ടോ. ഞാനിപ്പം നിൽക്കുന്നതെന്ന് പറയുമ്പം ആലപ്പുഴ ജില്ലയിൽ മണ്ണഞ്ചേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഈ ഒരു വീഡിയോയിൽ കാണുന്ന അമ്മയെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഞാൻ കുറേ നാളിന് ശേഷമാണ് ഇവിടെ വരുന്നത്. അമ്മയെ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരുപാട് സപ്പോർട്ട് ചെയ്തതാണ്, നമ്മൾ ഒരുപാട് സഹായിച്ചതാണ്. നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു നമ്മുടെ ഒരു വീഡിയോയിലൂടെ. അപ്പോൾ ഞാനിന്ന് കുറേ നാളിന് ശേഷമാണ് ഇവിടെ വരുന്നത്. അമ്മ എന്നെ തിരിച്ചറിയുമെന്ന് നോക്കട്ടെ. അറിയാവോ?
അറിയോ? ആ.
അമ്മയ്ക്കറിയാവോ?
പിന്നെ.
എങ്ങനെ അറിയാം?
എവിടെ വന്നതല്ലേ?
എന്ന് വന്നേ?
ഒരു വർഷമായി വന്നിട്ട്.
ഒരു വർഷമായോ അതിനു മുകളിലായോ?
ഒരു വർഷത്തിൽ കൂടുതലായി, 2 വർഷത്തോളമായി വന്നു.
മറന്നിട്ടില്ല അപ്പൊ എന്നല്ലേ?
ഇല്ല ഇല്ല, മറക്കത്തില്ല. എൻ്റെ ദൈവം, എൻ്റെ പൊന്നിനെ മറക്കുവോ? ഏ?
അമ്മ മറന്നെന്നാ ഞാൻ കരുതി തന്നെ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ മരിക്കണം, മറക്കണേ.
അമ്മ പറഞ്ഞെന്തോ?
മരിക്കണം, മറക്കണേ.
മരിക്കണം. ഇപ്പൊ കട ഇപ്പുറത്തോട്ട് മാറിയോ?
അതവിടെ അപ്പടി വെള്ളം അഴുക്കുമൊക്കെ.
ആ, എന്തുണ്ട് വിശേഷമൊക്കെ?
അപ്പോൾ ശേഷമൊക്കെ ഇങ്ങനെയൊക്കെ പോണ്, ചെറുതായിട്ടൊക്കെ പോണ്, സുഖം.
അന്ന് ഞാൻ തന്ന കാശൊക്കെ എന്തി?
അതൊക്കെ ബാക്കി കിടപ്പുണ്ട്.
ഇവിടെ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നല്ലോ കട നടത്തുന്ന.
അങ്ങനെ പനിയായിട്ട് വന്നില്ല.
ആണോ? ചേട്ടനെ വിളിച്ച് ഞാൻ കാര്യങ്ങളൊക്കെ തിരക്കുമായിരുന്നു ഇടയ്ക്ക്.
ആ പറയും, എൻ്റെ ഉണ്ട കരിഞ്ഞു പോകുമ്പോ കയറും.
ഉണ്ട കരിഞ്ഞു പോ. കേറാം അങ്ങോട്ട്. അമ്മയുടെ കടയാണ് കേട്ടോ, കുഞ്ഞു കടയാണേ.
മോൻ വിചാരിച്ച് ഞാൻ മറന്നു പോയെന്നല്ലേ?
എന്തോ
മോൻ വിചാരിച്ച് ഞാൻ മറന്നു പോയെന്നല്ലേ?
അമ്മ പറയുന്ന കേട്ടാ, മോൻ വിചാരിച്ച് ഞാൻ മറന്നുപോയെന്നല്ലേ എന്ന്.
ഇല്ല ഇല്ല, ഞാൻ മറന്നു.
അമ്മ എന്നെ മറക്കത്തില്ലെന്ന് എനിക്ക് വിശ്വാസമായിരുന്നു. എന്തോ ചെയ്തോണ്ടിരിക്കുന്നേ?
ഇത് ഉണ്ട ഉണ്ട.
ആ ഉണ്ട.
ഉണ്ട്.
ആ
ഇതിനിടയ്ക്ക് മോൻകുട്ടൻ വന്നായിരുന്നു ഇവിടെ മണ്ണഞ്ചേരിയിലെ.
ആ
അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായുള്ളു.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ പോലെ ഒരാൾ കണ്ടിരുന്നെങ്കിൽ മതിയായിരുന്നു മരിക്കുന്നതിന് മുമ്പ് എന്ന് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
അപ്പൊ ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് അമ്മയുടെ പറഞ്ഞേ കച്ചവടമൊക്കെ നിർത്താൻ. അമ്മ കച്ചവടം നിർത്തത്തില്ല. കാരണം ഇപ്പോഴും അമ്മയ്ക്ക് ഇങ്ങനെ കച്ചവടം ചെയ്യണം. കാരണം വീട്ടിൽ ചുമ്മാ ഇരിക്കാൻ പറ്റത്തില്ല.
പറ്റും.
അമ്മയ്ക്ക് എന്നും കച്ചവടം ചെയ്യണം. അപ്പം സ്വാതന്ത്ര്യത്തോടെ തുറന്നു വിട്ടിരിക്കുകയാണ് നമ്മൾ കേട്ടോ.
ചായ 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 എടുത്തേ.
ചായ.
ആ, ഇട്ടോ. ദേ ഇവിടെ എന്തൊക്കെ ഇരിക്കുന്നു നോക്കിയേ. അമ്മയുടെ കുഞ്ഞു കച്ചവടത്തിൽ ഇവിടെ ഉണ്ടയുണ്ട്. അതുപോലെ തന്നെ എത്ര മണിക്ക് വന്നിന്ന്?
10 രൂപ, എല്ലാം 10 രൂപ.
എല്ലാം 10 രൂപ. എപ്പം വന്നിന്ന്?
ഏ?
എപ്പം വന്നിങ്ങോട്ട് രാവിലെ?
ഞാൻ രാവിലെ 7 മണിക്ക് വരും.
വരും. എത്ര മണിക്ക് പോകും തിരിച്ച്?
5:30 ആകുമ്പം പോകും.
ആരെങ്കിലും സഹായിക്കാൻ വരുമോ?
ഇല്ല, മറ്റേ ഇപ്പം ആങ്ങളുടെ മകളുടെ കൂടെ ആണല്ലോ.
ആ.
അവർ വരും.
പെട്ടെന്ന് മനസ്സിലായോ എന്നെ കണ്ടപ്പോ?
ആ, പിന്നെ
എനിക്ക്
കണ്ടിട്ടുള്ളവരെ കണ്ടുമ്പോൾ അറിയാൻ പാടില്ല.
എനിക്ക് വയ്യ.
അതൊരിക്കലും എനിക്ക് മറക്കാനൊക്കില്ല.
എന്തോ അമ്മേ?
എൻ്റെ ജീവിതത്തിൽ അത് മറക്കാനൊക്കില്ല.
എന്നെയോ?
ആ.
ഓ, അത് തന്നെ സന്തോഷമല്ലേ എനിക്ക്? ഇതിൽ കൂടുതൽ സന്തോഷമുണ്ടോ അമ്മ ഈ ജീവിതത്തിൽ എനിക്ക്?
എൻ്റെ ജീവിതം ഈ തരത്തിലാക്കിയത് മോന. ഞാൻ അതിൽ പെട്ടുപോയേനായിരുന്നല്ലേ. അതെനിക്കൊരിക്കലും മറക്കാനൊക്കില്ല.
കാശൊന്നും കണ്ടമാനം ഒന്നും എടുത്ത് ചിലവാക്കി കളയരുത് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
എല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
ഏ?
എല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടല്ലോ കയ്യിൽ. ഞാൻ വരും, ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരും അമ്മേ.
ആ.
ഇപ്പൊ വന്നിട്ട് എത്ര നാളായെന്നറിയോ?
ആ.
ഇപ്പൊ കുറച്ച് നാളായി, തിരക്കായി പോയി.
ആ.
ചൂട് ഏത്തക്കപ്പം. അപ്പൊ ചായയൊക്കെ തിളപ്പിച്ച് തന്ന് എനിക്ക് വയ്യ. അമ്മയ്ക്കൊരു മാറ്റമില്ല കേട്ടോ, അതുപോലൊക്കെ തന്നെ ഉണ്ടേ.
ഏ?
അമ്മയ്ക്കൊരു മാറ്റമില്ല രൂപത്തിൽ.
ആ.
ആ പണ്ട് അങ്ങനെയാണ് ഇരുന്നത്, അതുപോലെ തന്നെ ഇപ്പോഴും ഇരിപ്പുണ്ടേ. എനിക്ക് മാറ്റം വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, ഒരു മാറ്റവും ഇല്ല.
തൊപ്പി കണ്ടപ്പോൾ മനസ്സിലായല്ലേ?
തൊപ്പി കണ്ടപ്പോൾ മനസ്സിലായി.
ഉം.
തൊപ്പി കൊണ്ട് കൊണ്ട് ഇപ്പോഴും ഉണ്ട്.
തൊപ്പിയില്ലാത്ത ഞാനുണ്ടോ അല്ലേ?
ആ.
അപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ ചില ആൾക്കാർക്ക് തോന്നും അമ്മ ഇത്രയും പ്രായമായിട്ട് കച്ചവടമൊക്കെ ചെയ്യുന്നത് എന്താന്ന് അല്ലേ? അമ്മയുടെ സന്തോഷമാണ്. അമ്മയ്ക്ക് ഇപ്പോഴും കച്ചവടം ചെയ്യണമെന്നാണ് ആഗ്രഹം. കൂടെ ഒരു മോളുണ്ട്. അപ്പം അവരും ഈ കച്ചവടം നിർത്താൻ നോക്കിയിട്ട് അമ്മ സമ്മതിക്കത്തില്ല. കാരണം ഇത്രയും വയസ്സല്ലേ, അമ്മയ്ക്ക് ശരീരമൊക്കെ അനങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കണം. അപ്പം നമ്മളെ ഈ വീഡിയോ കാണുമ്പോൾ ആൾക്കാർ അമ്മയെ സഹായിക്കാനായിട്ട് തോന്നും. അതിൻ്റെ ആവശ്യമില്ല. കാരണം ഓൾറെഡി അമ്മയെ നമ്മുടെ പ്രേക്ഷകർ തന്നെ ചേർത്ത് പിടിച്ചിട്ടുള്ളതാണ്, അമ്മയ്ക്ക് സഹായം ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം സഹായത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. കടയൊക്കെ നല്ല ഉഷാറായിട്ട് മുന്നോട്ട് പോകുന്നു. അമ്മയ്ക്ക് ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ആയിട്ട് വിറ്റിങ്ങനെ മുന്നോട്ട് പോകാനാണ് ഇഷ്ടം അല്ലേ? ഓക്കെ, എന്നെ മറന്നിട്ടില്ലല്ലോ അമ്മ, അത് തന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും മറക്കത്തില്ല.
വന്ന് കയറിയപ്പോൾ തന്നെ എൻ്റെ മോൻ വന്നെന്ന് വിളിച്ചു, അതെനിക്ക് ഏറ്റവും വലിയ സന്തോഷമായിട്ടാ. ഞാൻ പോയെടുത്ത് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സന്തോഷം അത്. അമ്മ എന്നെ തിരിച്ചറിഞ്ഞല്ലോ,
അതൊരിക്കലും മറക്കത്തില്ല.
മറക്കത്തില്ലല്ലോ. മതി, മരിച്ചു വരാണ്.
മരിച്ചു വരികയാണ്.
അപ്പൊ ഇനി സമാധാനത്തോടെ മോടെ കൂടെ ജീവിക്കണം, വേറെ അങ്ങനെ ഓടിക്കളിക്കരുത്.
ഇല്ല,
അമ്മയ്ക്ക് ചെറിയൊരു സ്വഭാവമുണ്ട്, എന്താ അറിയോ? അമ്മ ഇവിടെ നിൽക്കുമ്പോൾ അക്കരെ പച്ച അപ്പുറത്തോട്ട് ചാടും, അവിടെ നിൽക്കുമ്പോൾ ഇപ്പുറത്തോട്ട് ചാടും. അപ്പൊ ഇത് ഇനി ഉണ്ടാകരുത് കേട്ടോ, ഉറപ്പാണല്ലോ?
ഉണ്ടാകത്തില്ല, ഉറപ്പ്.
ആ ശരി, എപ്പോഴും വരും അമ്മ.
വരുമോ വല്ലപ്പോഴും? അത് മതി. ഏ?
എന്തെങ്കിലും തരാതെ പോത്തില്ലല്ലോ വന്നു കഴിഞ്ഞാൽ അല്ലേ? വെച്ചോ, കൈ.
ചായ ഇച്ചിരി കൂടെ കുടിച്ചിട്ട്.
ആ ശരി.